ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ മൂന്നാർ പോയതിൻ്റെ ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ. ഞാനിതിനു മുമ്പ് ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിലങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പം ഇതിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഓ ഈ മൂന്നാർ വീഡിയോ കഴിഞ്ഞില്ലേ എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞു ഗൈസ്, ഇതോടുകൂടി അക്കാര്യത്തിലൊരു തീരുമാനമാവും. അപ്പോൾ നമ്മളങ്ങനെ 4-4:30 വീട്ടിൽ നിന്ന് ഇറങ്ങി. യാമിക്ക് ഒന്ന് രണ്ട് ഉറക്കം വണ്ടിയിൽ നിന്ന് ഉറങ്ങി തീർത്തിട്ടോളൂ. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഏത് സ്ഥലം എവിടെയെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അപ്പം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് നേരം ഒക്കെ വെയിറ്റ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. അങ്ങനെ ചുരത്തിലെത്തിയപ്പോൾ നമ്മൾ മാങ്ങ, പൈനാപ്പിൾ, കരിക്ക്, ഐസ്ക്രീം അങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസുകളൊക്കെ നമ്മൾ വെട്ടി വിഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ചുരത്തിലെത്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നു പോണ നല്ല രസമല്ലേ.
ഓള് കുറച്ച് നീമ്പോളൂ.
ഞാൻ അമ്മച്ചി കൊടുക്ക്. അതിലിപ്പോൾ കൊടുത്തോളാം വണ്ടിയിലാക്കണം.
എന്തേ മാണ്ടേ?
അങ്ങനെ ഗൈസ് നമ്മൾ മൂന്നാറിലെത്തി നേരെ റൂമൊക്കെയാണ് കേട്ടോ പോയത്. അവിടെ നിന്ന് നമ്മൾ ബാഗും കാര്യങ്ങളും ഒക്കെ അവിടെ വെച്ച് റൂമൊക്കെ ഓക്കെ ആണോ, കാരണം നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ റൂമൊക്കെ കണ്ട് സെറ്റാണെന്നുണ്ടെങ്കിൽ മാത്രം അവിടെ നിന്ന്, ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ റൂം നോക്കാം എന്നുള്ള രീതിക്ക് ആണ് നമ്മൾ പോയത്. അപ്പം അവിടെ പോയി കണ്ടപ്പം കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണെന്ന് തോന്നി. നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് വീണ്ടും നമ്മൾ യാത്ര പോവാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഉച്ചയായപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നൊരു ദം ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മൾ ബിരിയാണി കഴിച്ചു കേട്ടോ. സത്യത്തിൽ വീട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെയായിരുന്നു ടേസ്റ്റും കാര്യങ്ങളൊക്കെ. ആ ഒരു വീട്ടിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു സെറ്റപ്പിൽ തന്നെയായിരുന്നു അവരത് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. മൂന്നാറിൽ പിന്നെ പ്രത്യേകിച്ച് വലിയ തണുപ്പോ കോടയോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളതൊക്കെ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടാണ് പോയത്. പക്ഷേ ഊട്ടിയിൽ പോയ അത്ര ഒരു തണുപ്പും കോടയും കാര്യങ്ങളൊന്നും നമുക്ക് മൂന്നാറിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. ഈവനിങ്ങിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഈവനിങ്ങിലും കാണാൻ പറ്റിയില്ല. എന്നാൽ മോർണിംഗിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചു, അപ്പോൾ മോർണിംഗിലും ഇല്ല കേട്ടോ. മൂന്നാറിൽ പൊതുവേ തണുപ്പും കോടയൊക്കെ കുറവാന്നാണ് കേട്ടോ നമ്മൾ അവിടെ ഉള്ളവരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. പിന്നെ നമ്മൾ വട്ടവട പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് കിലോമീറ്റർ അധികമാണ് കേട്ടോ അങ്ങോട്ട്. എന്നാലും പോയി നോക്കാം എന്നുള്ളതിൽ നമ്മൾ ഇറങ്ങി.
പക്ഷേ എന്ത് ചെയ്യാനാ, അവിടെ എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പ് നല്ല ബ്ലോക്കിൽ പെട്ടു കേട്ടോ. ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെട്ട് അവിടെ എത്തുമ്പോൾക്ക് എന്തായാലും ഇരുട്ടാവും. അപ്പോൾ പിന്നെ അവിടെ എത്തിയിട്ട് കാര്യമില്ലല്ലോ, നമുക്കൊന്നും കാണാൻ വേണ്ടിയിട്ടൊന്നും പറ്റൂല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പോരാണ് ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിച്ചിട്ട് റൂമിൽ പോകാം എന്നുള്ള പ്ലാനിൽ അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയാണ് മൂന്നാർ ടൗണിൽ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തിരികെ റൂമിലെത്തിയിട്ടുണ്ട്. അവിടെ 3 കോട്ടേജായിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒന്നിൽ ഇപ്പിമ്മയും ഒന്നിൽ മീനും കാക്കയും ഒന്നിൽ പിന്നെ ഞാനും കുട്ടികളും അങ്ങനെ ആയിട്ടാണ് നമ്മൾ കിടന്നത്. റൂമിൽ വലിയ ഫെസിലിറ്റീസും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് നമുക്കൊന്ന് കിടന്നിറങ്ങി പോരാം അങ്ങനെയുള്ളൊരു ഓക്കെ ഓക്കെ റൂമായിരുന്നു. രാത്രിയായപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പറ്റി. പിന്നെ രാവിലെ ആയപ്പം ഉള്ളൊരു സീനാണ് കേട്ടോ ഇത് റൂമിൽ നിന്നുള്ള. ഇവിടെ ശരിക്കും ഫാമിലി ആയിട്ട് ഒരുപാട് ഫാമിലി ആയിട്ട് വരുമല്ലോ, അങ്ങനെയൊക്കെ വരുമ്പോൾ നല്ല വൈബാക്കാൻ പറ്റിയൊരു പ്ലേസ് ആണ് കേട്ടോ ഇത്. കാരണം അതിന് പറ്റിയ സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ബാർബിക്യൂ ചെയ്യാനും പിന്നെ സൗണ്ട് ബോക്സും കാര്യങ്ങളൊക്കെ അവിടെ കണ്ടു. അത് വർക്കിംഗ് ആണോ അല്ലോ എന്നൊന്നും അറിയില്ല, കാരണം നമ്മളതൊന്നും ഓൺ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഫ്രഷായി റൂം വിടാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ മൂന്നാറിൽ നിന്ന് പൊള്ളാച്ചി വഴി നമ്മൾ പാലക്കാട് മലമ്പുഴ പോവാണ് കേട്ടോ. അവിടെ ഒന്ന് കയറിയിട്ട് തിരിച്ചങ്ങനെ പോകാമെന്നുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അങ്ങനെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ റൂം ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ചു പോരുമ്പോൾ രാവിലെ തന്നെ ഒരു കാലി അടിക്കാമെന്ന് കരുതിയിട്ടൊരു പെട്ടിപ്പീടിൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമുള്ളൊരു അന്തരീക്ഷമായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ അവിടെ നിന്നൊരു ചൂട് ചായയും പിന്നെ മാഗിയും ഒക്കെ കുടിച്ച് എന്താ പറയുക, ഒന്ന് റീഫ്രഷ് ആയിട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവരും മാഗിയൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് വേറെ വണ്ടി നിർത്തിയിട്ടില്ല, നേരെ നമ്മൾ പോവാണ് ചെയ്തത് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര ഫുള്ള് കാട്ടിക്കൂടെയുള്ള യാത്രയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല പേടിയുണ്ടായിരുന്നു, മുന്നിലെങ്ങാനും വല്ല ആനയും വന്ന് പെടുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് അങ്ങനെയൊന്നും സംഭവിച്ചില്ല, ഒന്ന് കാണാൻ പോലും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പൊള്ളാച്ചി എത്തി. അവിടുന്ന് ഉച്ചക്കത്തെ ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പാലക്കാട് എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല കൂറ്റൻ കാറ്റാടി യന്ത്രങ്ങളുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ നമ്മൾ നേരെ മലമ്പുഴ ഡാമിൽ കയറി. ഫസ്റ്റ് ആയിട്ട് തന്നെ റോപ്പിൽ നമ്മൾ റൈഡ് പോയി.
ഉമ്മ ഇപ്പം പോന്നിട്ടുണ്ടായിരുന്നില്ല. ഓല് താഴെ ഗാർഡനിലാണ് കേട്ടോ പോയത്. പിന്നെ നമ്മൾ റൈഡൊക്കെ പോയതിന് ശേഷം നമ്മളും താഴെ ഗാർഡനിൽ പോയി. ഞാനൊന്ന് ശരിക്കും ഈ റോപ്പിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഓനക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചെറിയൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി നേരെ പാർക്കിൽ പോയി. അവിടെ കുറച്ചധികം നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഏകദേശം ഇരുട്ടായപ്പോൾ നമ്മൾ അവിടുന്ന് പിന്നെ തിരിച്ചു പോന്നു. അങ്ങനെ പിന്നെ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാഫ്രോൺ മന്തിയിൽ കയറി. നമ്മളെല്ലാവരും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ടയേർഡായിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും ദൂരം എന്താ പറയുക യാത്ര ചെയ്ത് പോരല്ലേ, അപ്പം അതിൻ്റെ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ നല്ല ലാവിഷായിട്ട് കഴിച്ചു. പിന്നെ ലാസ്റ്റായിട്ടൊരു ഡെസേർട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുനാഫ. ഇത് ശരിക്കും സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിക്കുന്നത്. ഇതിന് മുമ്പൊന്നും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഞാൻ അവിടെ നിന്ന് കഴിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടമായി. അങ്ങനെ പിന്നെ നമ്മളതൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും. ബായ്.